നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ സെറ സെറ സ്റ്റൈൽ സ്റ്റൈൽ ഗാലറി നിയർ കോളേജ് മഞ്ചേരി സ്വകാര്യ വ്യക്തിയുടെ ഫാമിലേക്ക് യുവാക്കൾ മദ്യലഹരിയിലെത്തി ആക്രമണം നടത്തിയതായി പരാതി മങ്കട പഞ്ചായത്തിൽ ചെകുത്താൻപാറയിലെ ഫാമിലാണ് സംഭവം പന്തല്ലൂർ ഹിൽസ് സ്വദേശിയായ അഖിൽ അബ്രഹാമിന്റെ ചെകുത്താൻപാറയിലുള്ള പന്നി ഫാമിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു കൂട്ടം യുവാക്കൾ അതിക്രമിച്ചു കയറിയെന്നാണ് ആരോപണം സംഭവത്തിൽ അഖിൽ എബ്രഹാം മംഗള പോലീസിൽ നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകൾ അവിടെ വന്ന് ലഹരി കാര്യങ്ങളൊക്കെ അവിടെ ഉപയോഗിക്കുന്ന സ്ഥലമാണ് അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അങ്ങോട്ട് ആളുകൾക്ക് കയറാനായിട്ടുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളുമാണ് അപ്പം ഒരു കിലോമീറ്റർ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് അപ്പൊ ഇതേപോലെ ഒരുപാട് ആളുകൾ അവിടെ വണ്ടിയായിട്ട് വരികയും അവിടെ ഇതേപോലെ ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പും മങ്കട പോലീസിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുള്ളതാണ് അതേപോലെ എസ് പിക്കും ഇതിനുമുമ്പ് ഇതേപോലെ ലഹരി വിഭവങ്ങളും ഉണ്ടെന്നുള്ള രീതിയിലൊക്കെ പരാതി ഞങ്ങൾ കൊടുത്താണ് ഇയാൾ വന്നത് ഒരു അർദ്ധ തമിതിന് ആയിട്ടാണ് വന്നത് അയാളൊരു സ്കൂട്ടിയിലാണ് വന്നത് ഒരു ഡ്രസ്സോ കാര്യങ്ങളോ ആകെ ഒരു ചെറിയ ഷോർട്ട് ട്രൗസർ മാത്രം ഇട്ടിട്ടാണ് ആൾ വന്നത് ആൾ വന്ന് വെറുതെ ഒരു കാര്യമില്ലാതെ തന്നെ ഗേറ്റ് ചവിട്ടി പൊളിച്ചു അപ്പം ഞങ്ങൾ പറഞ്ഞു ചേട്ടാ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഇങ്ങോട്ട് കേരളം എന്ന് പറഞ്ഞപ്പോൾ അയാൾ കത്തിയെടുത്ത് വീശി കത്തിയെടുത്ത് വീശിയ സമയത്ത് എന്റെ കഴുത്തിൽ ഇവിടെ പോയിപ്പോയി അതേപോലെ അയാള് അത് കഴിഞ്ഞ് ഒരു വടി മരത്തിന്റെ എടുത്ത് ഞങ്ങളെ തല്ലി അത് കഴിഞ്ഞ് അയാൾ അവിടുന്ന് ഇറങ്ങിപ്പോയി പോയതിനു ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് തിരിച്ചിറങ്ങിയ സമയത്ത് ഇയാള് തൊട്ട് ഇയാളുടെ കൂട്ടത്തിൽ നാല് പേരെ അയാൾ കൂട്ടിക്കൊണ്ടു വന്നിട്ട് റോഡിൽ വെച്ചിട്ട് ഞങ്ങളെ എന്ത് ചെയ്തു പിന്നെ കൈയ്യേറ്റം ചെയ്തു ആക്രമണത്തിൽ പരിക്ക് പറ്റിയ ഉടമയും തൊഴിലാളിയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ന്യൂസ് ഡെസ്ക് പി ടി വി കേരള